Let's go guys. ഇന്നൊരു ഈ ഫുട്ബോൾ വീഡിയോ ഗൈസ്, ഒരു വെറൈറ്റി വീഡിയോ ആണ്, ഒരു പുതിയ ഗെയിമാണ് ഗൈസ്. അപ്പം ഈ game എന്ന് വെച്ചാൽ ഒരു സൈക്കോ ഗെയിം ഗൈസ്. എപ്പോൾ ടെസ്റ്റ് വരുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഫസ്റ്റ് ലെവൽ അതാണ് ഗൈസ്. നമ്മൾ കളിക്കുന്ന ഇടയിലായിരിക്കും ഓരോ ലെവലുകൾ വരുന്നത്. അതാ വീണ്ടും മിസ്സായി. നെക്സ്റ്റ് ഒന്നും കൂടി ട്രൈ ചെയ്യുക. ഇവിടെ എത്തി എല്ലാം ചാടുക. അപ്പം ഈ ലെവൽ കംപ്ലീറ്റ് ആയി. ലെവലിൽ 4 റൗണ്ട് ഉണ്ട്, 5 റൗണ്ട് ഉണ്ട് ഗൈസ്. ഇവിടെ എന്തും സംഭവിക്കുക ഗൈസ്. ഫുൾ ടെസ്റ്റ് ഉണ്ടോ? ഓ വീണ്ടും ടെസ്റ്റ് മൂഞ്ചി. അപ്പോൾ 2 കുയ്യുണ്ട് ഗൈസ്. സൂക്ഷിച്ച് കളിക്കണം. അപ്പോൾ ഈ ലെവലും കഴിഞ്ഞു. നെക്സ്റ്റ് ഓക്കെ, ഇവിടെ എന്ത് സംഭവിക്കാം? എന്തെങ്കിലും ഉണ്ട്. അതാ എന്താ അത് വീണ്ടും. ഓ ഞാൻ ഈ ലെവലും കഴിഞ്ഞിട്ടുണ്ട്. ഇത് വീണു. എന്ത് ഗെയിമാണെന്ന് അറിയില്ല ഗൈസ്. ഇത് കളിച്ചാൽ ആകെ ഭ്രാന്താവും നേരെ. അങ്ങനെ ഈ റൗണ്ട് കഴിഞ്ഞിട്ട് ഗൈസ്. ഓക്കെ, എന്ത് സംഭവിക്കാം? ഒരു അതാ വരുന്നു ഗൈസ്, ഓടാം. ഓ എങ്ങനെയോ രക്ഷപ്പെട്ടു. അങ്ങനെ ഫസ്റ്റ് ലെവൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ രണ്ടാമത്തെ ലെവലാണ് ഗൈസ്. അപ്പോൾ ഈ ഗെയിമിൻ്റെ നെയിം ഗൈസ് leveldevil എന്നാണ് ഗൈസ്. ഓക്കെ, ഇത് റൗണ്ട് ഇത്. ഓ രക്ഷപ്പെട്ടു. ഓ മാൻ, എന്താണ് അവിടെ സംഭവിച്ചത്? ആ കട്ട നീങ്ങി ഗൈസ്. ഓക്കെ, എല്ലാം പോകാം. ഓക്കെ ഓക്കെ, ആ ഗൈസ്, അപ്പോൾ ഈ ലെവൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് പതുക്കെ ബുദ്ധിപരമായി കളിക്കും. ഓ മാൻ, വീണ്ടും മൂഞ്ചി. ആ കട്ട ഇങ്ങോട്ട് വന്ന്. ഓക്കെ, രക്ഷപ്പെട്ടു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ഗൈസ്? ഒന്ന് അങ്ങോട്ട് വരുന്നു, ഒന്ന് അങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നതാണ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഈ ഗെയിമിങ് കളിക്കണ പതുക്കെ. ഓ ഗൈസ്, ഈ കട്ട എന്താ ലെഫ്റ്റിലേക്ക് വരും. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ട് റൈറ്റിലേക്ക് ചാടാം ഗൈസ്. എന്നെ പറ്റിക്കാനാണ് നോക്കുന്നത്. കണ്ടോ ഞാൻ പറഞ്ഞു ഗൈസ്. ഇത് എവിടുന്ന് വന്ന് സീന്. ഓക്കെ, വീണ്ടും ചാടി ഇങ്ങോട്ട് ഓടാം. ചാടി. ഓക്കെ, ലെവൽ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ ഒന്നും പ്രശ്നങ്ങളൊന്നും കാണില്ല. അതാ വരുന്നു, ഓടിക്കോ കേറണം. ഓ ലെവൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു അപകടമുണ്ട് ഏതായാലും. ഓ മാൻ, എന്താ വരുന്നു? വീണ്ടും കുറച്ച് പോയതിനു ശേഷം കണ്ടു വരണം. ഓട് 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 ഓട്. പതുക്കെയാണ് ഓടുന്നത്. ഒന്നുകൂടി നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, പതുക്കെ പതുക്കെ ബുദ്ധിപരമായി. ഓക്കെ, ഓട് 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 ഓട്, കുഴിച്ചാട്ടട കുഴിച്ചാട്ട. ഓക്കെ, ഓ ലെവൽ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. സിമ്പിളല്ല, കുറച്ച് ബുദ്ധിപരമായുള്ള സിമ്പിളായിരുന്നു ഗൈസ്. ഓക്കെ, Next 3 level. അപ്പോൾ ഇത് അടുത്ത ലെവലാണ് ഗൈസ്. ഓക്കെ, ജമ്പ് ചാടി വെറുതെ മൂഞ്ചിയല്ലോ. ഓക്കെ, നെക്സ്റ്റ് അടിക്ക് ഒന്നുകൂടെ റീട്രൈ ചെയ്യാം. ഓക്കെ, ഓ മാൻ, വീണ്ടും മൂഞ്ചി. ഇത് എങ്ങനെയാട്ടാ തീർക്കുക പിന്നെ? ഒന്നും കൂടി ചാട് ആ സാധനം. ഇഷ്, എന്താടാ? ഒന്നുകൂടെ പതുക്കെ. അയ്യോ, ഒന്നുകൂടെ ഒന്നുകൂടെ. ഓക്കെ, ചാട്ടടാ ചാട്ടായിട്ട്. ഓ മാൻ, എങ്ങനെ കഴിച്ചു ഗൈസ്? എനിക്ക് പോലും അറിയാം എങ്ങനെ ഈ ലെവൽ തീർന്നു. ഓക്കെ, നെക്സ്റ്റ് കാണുമ്പോൾ സിമ്പിളാണ്. ആ കണ്ടോ, കളിക്കുമ്പോൾ മൂഞ്ചലുമാണ്. ഒന്നുകൂടെ സിമ്പിൾ. ആ കട്ട വന്ന് തള്ളിയിട്ട് ഒന്നുകൂടെ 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 നോക്കാം ഗൈസ്. ചാട്ടടാ ചാട്ടടാ. ആ ലാസ്റ്റ് എൻ്റെ. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. നെക്സ്റ്റ് ലെവൽ. അതാ എവിടുന്നാടാ ഇതൊക്കെ പൊന്തി വരുന്നത്? വീണ്ടും. ഓ എങ്ങനെ രക്ഷപ്പെട്ടു ഗൈസ്. അതാ ഏതോ ഭാഗ്യം. എല്ലാം എന്താ ഇതെങ്ങനെ തീർക്കും സീന്. ഓ കട്ട. ആ ഗൈസ്, ആ കട്ട ഇപ്പം കയറിയാണ്ട് നമുക്ക് ആ ഡോറിൻ്റെ അടുത്തേക്ക് പോകണം. ഓക്കെ, കയറ്. ഓ ആ വീണു. മുഞ്ചി മുഞ്ചി. വീണ്ടും വീണ്ടും കട്ട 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 കട്ടായി വീണു. ഒന്നുകൂടെ കട്ടപ്പം കയറടാ. അതാ മൂഞ്ചി. ഒരു ട്രൈ, ഈ ട്രൈയിൽ എന്തെല്ലാം കയറും ഗൈസ്. ഓക്കെ, ഓ മാൻ. ഓക്കെ, നമ്മൾ എത്തിയിട്ടുണ്ട്. എന്താടാ വീണ്ടും ടിസ്റ്റ്. മറ്റേ കട്ട വലുതാവുന്നുണ്ട് ഗൈസ്. അപ്പോൾ കുറച്ചും കൂടി മുമ്പെന്ന് ചാടണം. ഓക്കെ, ഇവിടുന്ന് ഇവിടുന്നൊക്കെ ചാടിയാൽ കയറി. ഓ ലെവൽ തീർന്നു guys. Okay, next round, third റൗണ്ടിലെ last റൗണ്ടാണ് ഗൈസ്. ആ കട്ട വരുന്നുണ്ട്. സിമ്പിളാന്ന് തോന്നുന്നു. കണ്ടോ മൂഞ്ചി. സിമ്പിളാന്ന് തോന്നുന്നു. നമ്മൾ അവസാനം ട്വിസ്റ്റ് തന്നാണ് നമ്മൾ മൂഞ്ചിക്കും. അതാണ് ഗെയിമിൻ്റെ പ്രത്യേകത ഗൈസ്. വീണ്ടും മൂഞ്ചി. ആ ഇവിടെ വരെ ഉള്ളൂ ഗൈസ്. അപ്പം ലാസ്റ്റ് എൻഡ് പോയി നിൽക്കണം ആദ്യം. നമ്മൾ ഐഡിയ കളിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ആ എന്തിനാ ചാടി വെറുതെ. ഒന്നുകൂടെ ഒന്നുകൂടെ. ഓക്കെ ഓക്കെ ഓക്കെ, ചടിക്കോ. ഓ മാൻ, ഇനി റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തേർഡ് ലെവൽ.